News16 Kerala.
മാസ് റിയാദ് സ്വീകരണം നൽകി. ദീർഘകാലത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് പോകുകയും തുടർന്ന് നാട്ടിൽ സ്വന്തമായി കച്ചവടവും പൊതുപ്രവർത്തനങ്ങളുമായി ജീവിതയാത്രക്കിടയിൽ ഹ്രസ്വ സന്ദർശനത്തിനായി റിയാദിലെത്തിയ മാസ് റിയാദ് സ്ഥാപകരിലൊരാളും ദീർഘകാലം സംഘടനയുടെ വിവിധ സ്ഥാനങ്ങൾ വഹിക്കുകയും ചെയ്ത മൂസക്കുട്ടി നെല്ലിക്കാപ്പറമ്പിലിനെ മാസ് റിയാദ് ഭാരവാഹികളും പ്രവർത്തകരും സ്വീകരണം നൽകി. മലാസ് റെസ്റ്റോറന്റിൽ നടന്ന ചടങ്ങിൽ മാസ് റിയാദ് പ്രസിഡന്റ് ജബ്ബാർ കക്കാട് അധ്യക്ഷത വഹിച്ചു. മാസ് രക്ഷാധികാരി അഷ്റഫ് മേച്ചേരി സ്വീകരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഭാരവാഹികളായ ഉമ്മർ കെ ടി, സുഹാസ് ചേപ്പാലി, യതി മുഹമ്മദ്, സലാം പേക്കാടൻ, മുഹമ്മദ് കൊല്ലളത്തിൽ, ഷംസു കാരാട്ട്, സത്താർ കാവിൽ, ഷമീർ എ കെ എന്നിവർ ആശംസകൾ നേർന്നു. തുടർന്ന് സ്വീകരണ ചടങ്ങിന് നന്ദി അറിയിച്ചുകൊണ്ട് മൂസക്കുട്ടി സംസാരിച്ചു. സംഘടനാ ജനറൽ സെക്രട്ടറി മുസ്തഫ നെല്ലിക്കാപ്പറമ്പ് സ്വാഗതവും കൺവീനർ സാദിഖ് സി കെ നന്ദിയും പറഞ്ഞു. Report Majeed K P Pathinarungal, News 16 Riyadh.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.